പ്രിയമുള്ളവരെ, ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കുന്ന കവിത തൂമ്പ എന്നതാണ്. രാത്രി വൈകിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം പറമ്പിൽ പുല്ല് ഒക്കെ ചെത്തി വൃത്തിയാക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അത് കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ തൂമ്പ വീടിൻ്റെ ബാക്ക് വശത്ത് പിറകുവശത്ത് കൊണ്ടുപോയി വയ്ക്കുന്നൊരു പതിവുണ്ട്. അത് കഴുകി ഒക്കെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ശീലമുള്ള ഒരാളാണ്. പക്ഷെ ഒരു ദിവസം ഈ തൂമ്പ തിരിച്ചെടുത്ത് വയ്ക്കാൻ മറന്നുപോയി. രാവിലെ ഞാൻ നോക്കുമ്പോൾ പറമ്പിൽ തൂമ്പ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ പ്രഭാതത്തിൻ്റെ വെളിച്ചത്തിൽ തൂമ്പയുടെ ഇരിപ്പൊക്കെ എന്നിലുണ്ടാക്കിയ ഒരു സൗന്ദര്യബോധം അല്ലെങ്കിൽ ഒരു ഒരു വൈകാരികമായിട്ടുള്ള ഒരു ഉന്മേഷം, അതാണ് ഈ കവിതയുടെ പിന്നിലുള്ള ചേതോവികാരം. തൂമ്പ. പുല്ല് ചെത്തിക്കഴിഞ്ഞ് തൂമ്പ തിരികെ വയ്ക്കാൻ മറന്നു. വെയിലത്തിരുന്ന് വെയിലിൻ്റെ ശില്പമായി അത്. സന്ധ്യയ്ക്ക് ഒരു കിളിയെപ്പോലെ തൂമ്പ അതിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ ചേക്കേറി. ഇരുട്ടി തുടങ്ങിയപ്പോൾ ഇരുട്ടിനോടൊപ്പം മിണ്ടാനാകുന്ന എല്ലാ വാക്കുകളിലുമുള്ള കറുപ്പിൽ ലയിച്ചിരുന്നു. നിലാവിൽ വിരിയാൻ വെമ്പിയ ഓരോ മൊട്ടുകളോടൊപ്പം അതും വിരിഞ്ഞു. രാവിലെ നോക്കുമ്പോൾ പറമ്പിൽ ഒരു പൂവ് വിരിഞ്ഞു നിൽക്കുന്നു. ചിത്രശലഭങ്ങൾ അതിനു ചുറ്റും പറന്നു നടക്കുന്നു. തൂമ്പ എന്നത് പൂവിൻ്റെ ഭൂതകാലമാണ്. നന്ദി.